നെവിൻ തിരിച്ചു വന്നോ? എല്ലാവർക്കും അറിയേണ്ടത് ആ ഒരു ചോദ്യമാണ്. ഞാൻ കുറച്ചു നേരം മുമ്പ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നെവിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നതായിട്ട് അറിയുന്നു. എന്തെങ്കിലും അറിയുവാണെങ്കിൽ പറയാന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് ഉണ്ട്. അറിയണ്ടേ നെവിൻ തിരിച്ചു വന്നോ ഇല്ലേന്ന്? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഓക്കെ, അപ്പോ ഞാൻ അറിഞ്ഞത് നെവിൻ തിരിച്ചു വന്നു എന്നാണ്, ബിഗ് ബോസ് വീടിനകത്തോട്ട് തിരിച്ച് കയറിയെന്നാണ്. നാളത്തെ ലൈവിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഓക്കെ, നെവിൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പൊ നെവിനെ ഈ പറഞ്ഞതുപോലെ പറഞ്ഞ് ബിഗ് ബോസിന്റെ ടീം കൺവിൻസ് ചെയ്ത് കാണും. നെവിനെ നീ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, ക്വിറ്റൊന്നും ചെയ്യരുത്, തിരിച്ച് കയറണം എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കുമല്ലോ നെവിൻ തിരിച്ച് കയറിയത്. പിന്നെ നെവിൻ തിരിച്ച് കയറുന്ന ആ സമയത്ത് കുറച്ച് സൂപ്പർ സാധനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അത് ഞാൻ പറയാം. എന്തായാലും നെവിൻ തിരിച്ചു വന്നതിനോടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? വേണ്ടായിരുന്നോ, വേണമായിരുന്നോ? നെവിൻ തിരിച്ച് നെവിനെ തിരിച്ച് കൊണ്ടുവരണ്ടേ, വരണ്ടായിരുന്നോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? എന്തായാലും എനിക്ക് നെവിൻ തിരിച്ചു വന്നതിൽ ഈ പറഞ്ഞ പോലെ അവിടെ നിന്ന് കുറെ കൂടിയൊക്കെ നമുക്ക് ഫണ്ണും എന്റർടൈൻമെന്റും കുത്തിത്തിരിപ്പും എല്ലാം ഉള്ളൊരു കംപ്ലീറ്റ് പാക്കേജാണ് നെവിൻ. മാത്രമല്ല നെവിൻ വന്നിട്ട് മറ്റൊരു ട്വിസ്റ്റും കൂടി ഒരു പട്ടവും കൂടെ നെവിന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ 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 പറയാം. എന്തായാലും നെവിൻ തിരിച്ചു വന്നിട്ടുണ്ട് മക്കളെ. നിങ്ങൾക്ക് നാളത്തെ ലൈവിൽ ഇത് കാണാം. ഓക്കെ, അപ്പൊ ഇത്രയും തന്നെ പറയാൻ വന്നിട്ടുള്ളൂ. അപ്പൊ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.